ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാത്ത സമയത്ത് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് സവാള ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചച്ചുവ നന്നായിട്ട് പോകുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വറ്റൽമുളക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മസാലയുടെയൊക്കെ ഒരു പച്ചച്ചുവ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മസാലയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനത് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. അതിന് ശേഷം നമുക്കൊരു ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. മസാല ഒന്ന് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് നാല് മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു മുട്ട നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണ് കേട്ടോ ഞാനിത് കലക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസായിട്ടുള്ള ഒരു ബാറ്ററല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടുള്ള ഒരു ബാറ്ററും അല്ല. ഈ ഒരു രീതിയിലാണ് കേട്ടോ കലക്കിയെടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പരുവത്തിൽ കലക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് അല്പം ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബ്രെഡാണ് പൊടിച്ചതെങ്കിൽ ബ്രെഡ് പൊടിച്ചതെടുക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ നേരിയ സേമിയ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാനിപ്പം ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഇതാ എത്രത്തോളം വലിപ്പത്തിലാണോ നിങ്ങൾക്ക് ഇത് വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഈ ഒരു ബോൾസിൻ്റെ വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ പീസ് ഇതിൻ്റെ നടുവിലായിട്ട് അങ്ങ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ കവർ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ, ഒരു ഉന്നക്കായുടെ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് കൂടി മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു മൈദയുടെ മിക്സിയിലേക്ക് ഇത് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡിന് പകരം സേമിയാണുള്ളതെങ്കിൽ നേരിയ സേമിയ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നേരിയ സേമിയ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. ഞാനിപ്പം ബ്രെഡ് പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ കലക്കിയെടുത്തിട്ടുള്ള ഈ ഒരു മൈദയുടെ മിക്സിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയുടെ മിക്സ് ഇട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നും ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ രണ്ട് ഭാഗവും ഒരുപോലെ നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട കൊണ്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.